കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ നേതൃസംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെയും ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെയും സമാരാധ്യനായ അധ്യക്ഷൻ, നമുക്ക് ഏവർക്കും ആദരണീയനായ ജനാബ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി അവർകൾ, ഈ നേതൃസംഗമത്തിന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ച കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട advocate K P Muhammad sir അവർകൾ, ഫെഡറേഷന്റെ ഖജാൻജി പ്രിയപ്പെട്ട ജനാബ് മാർക്ക് അബ്ദുൽ സലാം, അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അവർകൾ, ഈ സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഒട്ടനവധി
അവതരിപ്പിച്ച വഖഫ് ബിൽ
ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെയും കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെയും ഭാരവാഹികൾ, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ജമാഅത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള പ്രതിനിധി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബഹുമാന്യരെ,
ഞങ്ങൾക്ക് ആ ബില്ലിന്റെ കോപ്പി ലഭിക്കുന്നത് രണ്ട് ദിവസം മുമ്പ് രാത്രി ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സൈറ്റിലൂടെ വെബ്സൈറ്റിലൂടെ ആ ബില്ലിന്റെ കോപ്പി ലഭിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിയായി വിളിച്ചിട്ട് പലരെയും വിളിച്ചു, ആരെയും കിട്ടിയില്ല. അവസാനം കെ പി മുഹമ്മദ് സാറിനെയാണ് വിളിച്ച് ഞാനിത് സംസാരിക്കുന്നു.
കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ
ബില്ലിന്റെ കോപ്പി അയച്ചു കൊടുത്തു. പലരുമായി സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ വിഷയത്തിന്റെ ആഴം അല്ലെങ്കിൽ ആഘാതം കൃത്യമായി മനസ്സിലാക്കി.
അതിൻ്റെ നേതൃസംഗമമാണ്, അല്ലെങ്കിൽ അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള നേതൃസംഗമമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
ഞാനതിന്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും ഈ അവസരത്തിൽ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ നേതൃസംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ അവസരം ലഭിച്ചതിലുള്ള
വഖഫ് നിയമത്തെയും വഖഫ് ബോർഡിന്റെ അധികാരത്തെയും അവകാശത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവതരിപ്പിക്കുന്ന
അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവും ആമുഖമായി പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകൃതമായ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ അതിൻ്റെ നാല് ദശാബ്ദക്കാലത്തിലേറെയായിട്ടുള്ള പ്രവർത്തന കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളിൽ ചിലതാണ് സ്വാഗത പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട കെ പി മുഹമ്മദ് സാർ ഇവിടെ വളരെ സംക്ഷിപ്തമായി പ്രതിപാദിച്ചത്. മുസ്ലിം സമുദായം നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ആ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പ്രക്ഷോഭങ്ങൾ അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടും ഇന്ന് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിസ്ഥാനപരമായ ജീവൽ പ്രശ്നങ്ങൾ, മൗലികമായ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുവേദി എന്ന നിലയിലേക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ അതിൻ്റെ സാന്നിധ്യം കേരള മണ്ണിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ, പ്രതിപാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ദക്ഷിണ കേരള ജംഇയ്യത്തുലമ എന്ന പണ്ഡിത സഭ ഒരുപക്ഷെ മലയാളക്കരയിൽ രൂപീകൃതമാകുന്ന ആദ്യത്തെ പണ്ഡിത സഭ എന്ന വിശേഷണമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രൂപീകൃതമായിട്ടുള്ള ദക്ഷിണ കേരള ജംഇയ്യത്തുലമ. ആ പണ്ഡിത സഭയുടെ രക്ഷകർതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ. തൃശ്ശൂരിനിപ്പുറത്തുള്ള മിക്കവാറും ജമാഅത്ത് പ്രസിഡന്റുമാരും ഭാരവാഹികളും എല്ലാം ഉൾപ്പെടുന്ന ഈ വിഷയങ്ങളുമായി ആത്മീയവും ഭൗതികവുമായ ജീവിതാദി കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി വിശദമായി വിലയിരുത്തുകയും അഭിപ്രായ രൂപീകരണം നടത്തുകയും ആവശ്യങ്ങളും അവകാശങ്ങളും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനനിവാര്യമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക്, സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സഭ അല്ലെങ്കിൽ ഒരു സമിതി എന്ന നിലയിൽ അതിൻ്റെ നേതൃസംഗമം ഇന്ന് കൊല്ലത്ത് വെച്ച് ചേരുന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് എന്നതാണ് ആദ്യമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് നിങ്ങളുടെ ഈ നേതൃസംഗമം ചേരുന്ന ഈ കാലയളവിന്റെ പ്രത്യേകതയും ഈ കാലഘട്ടത്തിന്റെ പശ്ചാത്തലവും ശരിയായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഒരു ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയം അസ്തമിച്ചു എന്നും അപ്രസക്തമായി എന്നും ഇന്നലകളിൽ നാം ആശങ്കപ്പെട്ടിരുന്നുവെങ്കിൽ, ഉത്കണ്ഠപ്പെട്ടിരുന്നുവെങ്കിൽ ആ മതേതര ജനാധിപത്യ മൂല്യങ്ങളുടെ തിരിച്ചുവരവിനാണ് ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് രാജ്യത്തിന് പ്രത്യാശയും പ്രതീക്ഷയും പകരുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ, മതേതര ജനാധിപത്യ രാഷ്ട്രമായ ഭാരതത്തെ മതവൽക്കരിക്കാനും